Indian communist ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന പേരാണ് പി സി ജോഷിയുടേത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രഥമ ജനറൽ സെക്രട്ടറി, തൊഴിലാളികൾക്കും കർഷകർക്കുമിടയിൽ പാർട്ടിക്ക് അടിത്തറ പാകിയ ജനനായകൻ നമ്മളെ വിട്ടുപോയിട്ട് ഇന്നേക്ക് നാൽപ്പത്തിയഞ്ച് വർഷം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രഥമ ജനറൽ സെക്രട്ടറി. ഇന്ത്യയിൽ ആദ്യകാലത്ത് നിലനിന്നിരുന്ന സമാന ചിന്താഗതിക്കാരായ ഇടതുപക്ഷ സംഘടനകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന സംഘടനയ്ക്കു കീഴിൽ കൊണ്ടുവരുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച തൊഴിലാളി സ്നേഹി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര സംഭാവനകളാണ് പി സി ജോഷി പ്രസ്ഥാനത്തിന് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഉത്തർപ്രദേശിലെ അമോറയിൽ ജനനം. ബാല്യകാലത്ത് തന്നെ തന്റെ പാത കർഷക തൊഴിലാളി ഉന്നമനമെന്ന് തിരിച്ചറിഞ്ഞ ജോഷി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. പാർട്ടി നിരോധിക്കപ്പെട്ടപ്പോൾ പിന്നീട് ഒളിവിലിരുന്നാണ് സംഘടനാ പ്രവർത്തനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രഥമ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ദീർഘമായ പന്ത്രണ്ട് വർഷം അദ്ദേഹം ആ സ്ഥാനം വഹിച്ചിരുന്നു. മീററ്റ് ഗൂഢാലോചനാ കേസിൽപ്പെട്ട് ജയിലിലടക്കപ്പെട്ടു. ആറു വർഷത്തേക്ക് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് നാടുകടത്തപ്പെട്ടു. അഖിലേന്ത്യാ Trade Union Congress, All India Kisan Sabha, All India Student Federation എന്നീ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ സംഭാവനകളെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച റിപ്പോർട്ടിങ്ങുകളിൽ ചിലത് ജോഷിയുടെ തൂലികയിൽ നിന്നാണ് പുറത്തുവന്നത്. വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും ബഹുജന സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെയും ബഹുജന സംഘടനകൾ വലിയ മുന്നേറ്റം നടത്തിയത് പി സി ജോഷിയുടെ നേതൃത്വത്തിലായിരുന്നു. എഴുത്തുകാരെയും കലാകാരന്മാരെയും സർഗാത്മക കലകളിലെ ആളുകളെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുന്നതിൽ പി സി ജോഷി പ്രധാന പങ്കുവഹിച്ചു. പി സി ജോഷിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കൈരളി ന്യൂസിന്റെ ലാൽ സലാം. അഷിത സജീവൻ, kairali news.